ഇന്നലെ രാത്രി മംഗളൂരുവിൽ നിന്ന് നമ്മുടെ മുൻപിലേക്ക് ആശങ്ക ഉയർത്തുന്നൊരു വാർത്തയെത്തി. സംഘപരിവാറിന്റെ ആൾക്കൂട്ട ആക്രമണം, ഒരു മാനസികാസ്വാസ്ഥ്യമുള്ളൊരു യുവാവ് കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണിപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. വയനാട് പുൽപ്പള്ളി സ്വദേശിയായ അഷറഫാണ് കൊല്ലപ്പെട്ടത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഇതുവരെ അതിൽ വ്യക്തത വന്നിട്ടില്ല. തീവ്ര ഹിന്ദുത്വ സംഘടനയിൽപ്പെട്ട ഇരുപതോളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലായത്. ആൾക്കൂട്ട ആക്രമണമാണ് സംഭവിച്ചതെന്ന് അഷ്റഫിന്റെ സഹോദരൻ അബ്ദുൾ ജബ്ബാർ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്.
കർണാടക സ്പെഷ്യൽ ബ്രാഞ്ചും അതേപോലെ കേരള സ്പെഷ്യൽ ബ്രാഞ്ചും ബന്ധപ്പെട്ടായിരുന്നു ഇന്നലെ തന്നെ. അപ്പോൾ അവർ മറ്റുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അവർ ബോഡി വിട്ട് തന്നിട്ടുണ്ട്. പിന്നെ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പം അന്വേഷിക്കുന്നുണ്ട്. ഇരുപത് ആളുകളെ അറസ്റ്റിലായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത് നിങ്ങളോട്.
എന്താണ് മരണകാരണം? മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലേ?
മരണകാരണം മർദ്ദനം തന്നെയാണ്, ആൾക്കൂട്ട മർദ്ദനം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഇത് ആക്ച്വലി ഇതൊരു രണ്ട് മണിക്കൂറോളം ഈ ബോഡി അവിടെ കിടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം മരിച്ചവിടെ കിടക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
സിജു കണ്ണൻ കൂടി കാസർഗോഡ് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. മംഗലാപുരത്ത് സംഭവിച്ച ഈ ദാരുണമായ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാനായി. സിജു, എന്താണ് സംഭവിച്ചത് സംഭവിച്ചത്? എന്തിനാണ് സംഘപരിവാർ ഈ മനുഷ്യനെ മർദ്ദിച്ചു കൊന്നത്? എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? ഇപ്പോൾ ഇരുപതോളം തീവ്ര ഹിന്ദു സംഘടനാ പ്രവർത്തകരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
മനു, കൊല്ലപ്പെട്ടത് ഒരു മലയാളിയാണ്, വയനാട് പുൽപ്പള്ളി സ്വദേശി അഷറഫ്. അഷറഫിൻ്റെ അഷറഫാണ് മരിച്ചത് എന്ന് അഷറഫിൻ്റെ ബന്ധുക്കൾ ആ സ്ഥലത്തെത്തി ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം സ്ഥിരീകരിച്ചു. ആ സ്ഥിരീകരിച്ചതിന് ശേഷം മംഗലാപുരത്ത് നിന്ന് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പുലർച്ചെ മൂന്ന് മുപ്പതോടു കൂടിയാണ് ആ മൃതദേഹം വിട്ടു നൽകിയത്. അതിനുശേഷം മൃതദേഹവുമായി ബന്ധുക്കൾ ആ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അഷറഫിൻ്റെ മൃതദേഹം സംസ്കരിക്കുക മലപ്പുറം കോട്ടക്കൽ പറപ്പൂർ ജുമാ മസ്ജിദിലാണ്. ആൾക്കൂട്ട ആക്രമണമാണ് നടന്നതെന്ന് സഹോദരൻ സഹോദരൻ അബ്ദുൽ ജബ്ബാർ ആ പ്രതികരിച്ചിട്ടുണ്ട്. ഇരുപതോളം പേർ പ്രതി നിലവിൽ അറസ്റ്റിലായിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണവുമായി സഹകരിക്കും. സഹോദരന് വർഷങ്ങളായി മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്നും സഹോദരൻ അഷറഫ് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്കാരത്തിന്റെ കാര്യം ഉൾപ്പെടെയാണ് അദ്ദേഹം കാസർഗോഡ് നിന്ന് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. രണ്ട് ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി കുടുപ്പു ഭദ്ര കല്ലൂട്ടി ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചാണ് ഈ അഷറഫിനെതിരെ ആൾക്കൂട്ട ആക്രമണമുണ്ടായത്. പ്രദേശത്ത് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു സംഘം ആളുകളാണ് അഷറഫിനെ മർദ്ദിച്ചത്. ഈ സംഘത്തിലുണ്ടായിരുന്ന സച്ചിൻ എന്നയാളാണ് ആദ്യമായി അവിടെ ഉണ്ടായിരുന്ന അഷറഫുമായി വാക്തർക്കത്തിലേർപ്പെട്ടത്. പിന്നീട് ഇയാൾ അഷറഫിനെ മർദ്ദിക്കുകയായിരുന്നു. ഒപ്പം മറ്റുള്ളവർ കൂടി ഇതിൻ്റെ ഭാഗമായി ഇവർ ബാറ്റും അതോടൊപ്പം തന്നെ വടികളുമെല്ലാം ഉപയോഗിച്ചാണ് അഷറഫിനെ മർദ്ദിച്ചത് എന്നാണ് വിവരം. അതിനുശേഷം ഇവിടെ ഉപേ ഇവർ രക്ഷപ്പെടുകയായിരുന്നു. അതേ സമയത്ത് തന്നെ ഈ അക്രമം നടക്കുമ്പോൾ പ്രദേശത്തെ നാട്ടുകാരുണ്ടായിരുന്നു. അക്രമം തടയുന്നതിനുള്ളൊരു ശ്രമം നടത്തിയെങ്കിലും ഇവർ അക്രമം തുട തുടരുകയായിരുന്നു. പ്രദേശത്ത് പതിവായി ഉണ്ടാകുന്ന ആളുകളാണ്, പ്രദേശത്തെ ഒരു ക്ലബ്ബുമായി ബന്ധപ്പെട്ട ആളുകളാണ്. കുടുപ്പൂവിലെ തീവ്ര ഹിന്ദുത്വ ക്ലബ്ബ് സാമ്രാട്ട് കേസിലെ ആളുകളാണ് ഇവിടെ പതിവായി ക്രിക്കറ്റ് കളിച്ചിരുന്നത് എന്നാണ് അറിയിച്ചിരുന്നത്. ഇത് അവരുടെ ഒരു കേന്ദ്രമായിരുന്നു. ഈ ആക്രമണത്തിന് ശേഷം ഇവർ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതേസമയം തന്നെ ഈ ആക്രമണത്തിനിരയായ അഷ്റഫ് രണ്ട് മണിക്കൂറിലേറെ നേരം അവിടെ മർദ്ദനമേറ്റ് ഗുരുതരമായ പരിക്കേറ്റ് കിടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പിന്നീട് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് പോലീസിലേക്ക് ഒരു വിവരം എത്തുന്നത്. ഈ പ്രദേശത്ത് ഒരാൾ മരിച്ചു കിടക്കുന്നതായി കാണുന്നു എന്ന വിവരമാണ് ലഭിച്ചത്. ഈ അക്രമ സംഘത്തിൽ ഉൾപ്പെട്ട ഒരാൾ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ വിവരം കൈമാറിയതെന്ന വിവരം എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തുടർന്ന് പോലീസ് ആ സ്ഥലത്തെത്തി വിശദമായ പരിശോധനകൾ നടത്തി ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മാറ്റി. ഈ പോസ്റ്റ്മോർട്ടത്തിൻ റിപ്പോർട്ടിലാണ് വിശദമായ വിവരങ്ങൾ ലഭിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആന്തരിക രക്തസ്രാവം കണ്ടെത്തി. ചികിത്സ കിട്ടാത്തതിനാൽ ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് മരണമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസിനുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുന്നത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിച്ചു.
സിജോ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദക്ഷിണ കന്നഡ എന്ന് പറയുന്നത് സംഘപരിവാറിന് ഏറെ സ്വാധീനമുള്ളൊരിടം കൂടിയാണ്.
അതോടൊപ്പം തന്നെ മൊബൈൽ ഡാറ്റ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ പരിശോധിച്ചു.
നമുക്കറിയാവുന്നതാണ്, സംഘപരിവാർ സംഘടനകൾക്ക് വളരെ സ്വാധീനമുള്ളൊരിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പതിനഞ്ചോളം ഇരുപതോളം പേർ കസ്റ്റഡിയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു നീതിപൂർവമായൊരു അന്വേഷണം പ്രതീക്ഷിക്കാമോ? ആ മലയാളി സഹോദരന്റെ ജീവന് നീതി കിട്ടുമോ? നമ്മൾക്ക് അങ്ങനെ കരുതാൻ പറ്റുമോ? എന്താണ് അന്വേഷണത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നത്?
മനു സൂചിപ്പിച്ചതുപോലെ തന്നെ സംഘപരിവാറിന് വലിയ ശക്തിയുള്ള പ്രദേശങ്ങളിലൊന്നാണ്. ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. അതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി എന്നുൾപ്പെടെയുള്ള ആരോപണവുമായി സി പി എം രംഗത്തെത്തിയിട്ടുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടറി മുനീർ കാട്ടിപ്പള്ളിയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഇരുപതോളം പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. കസ്റ്റഡിയിലാവുന്നതിന് കാരണം പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ മൊബൈൽ ടവർ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനകളിലെല്ലാം തന്നെ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കുടുപ്പൂവിലെ തീവ്ര ഹിന്ദുത്വ ക്ലബ്ബ് സാമ്രാട്ട് ഗെയ്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബാണ്. ആ ക്ലബിൽ ക്ലബിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് അറസ്റ്റിലായവർ. ആദ്യഘട്ടത്തിൽ പതിനഞ്ച് പേരും പിന്നീട് അഞ്ചു പേരുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഇവരുടെ ഒരു കേന്ദ്രമാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം വളരെ ഗുരുതരമായ ഒരു പ്രശ്നം, ഈ യുവാവിനെ തല്ലിക്കൊന്നതിന് ശേഷം ഇയാളെ ദേശവിരുദ്ധനാക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം ഉയരുന്നു. ആ സി പി എം ശക്തമായ വിമർശനമാണ് അതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരിക്കുന്നത്. ആ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചു, അതേ തുടർന്ന് മർദ്ദനം എന്ന തരത്തിലുള്ള ഒരു പ്രചാരണമാണ് പിന്നീട് നടത്തിയത്. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്തരമൊരു ആരോപണം ഇതുമായി ബന്ധപ്പെട്ട് ഈ യുവാവിനെ ദേശവിരുദ്ധനാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് എന്ന തരത്തിലുള്ള ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പിയും ബജ്രംഗ് ദളുമായും ഈ അറസ്റ്റിലായ ആളുകൾക്ക് വലിയ ബന്ധമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെയുള്ള കൗൺസിലർ സംഗീത നായിക്കിൻ്റെ ഭർത്താവ് മുൻ ബി ജെ പി കൗൺസിലറായ രവീന്ദ്ര നായിക് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മർദ്ദനത്തിന്റെ ഭാഗമായിരുന്നു എന്നൊരു ആരോപണം കൂടി ഉയർന്നിരുന്നു. ഈ സംഭവം, അക്രമ സംഭവം ആരംഭിച്ചതിന് പിന്നാലെ ഇയാൾ സ്ഥലത്തെത്തി ഇവരോടൊപ്പം അതിന് നേതൃത്വം നൽകുകയായിരുന്നു എന്നൊരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു യുവാവിനെ ആൾക്കൂട്ടം വിചാരണ നടത്തി തല്ലിക്കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് മലയാളിയാണ് എന്നത് വളരെയധികം ദുഃഖകരമായ ഒരു സംഭവമാണ്. മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു യുവാവാണ് വയനാട് പുൽപ്പള്ളി സ്വദേശി അഷറഫ്. ഇയാൾ ദിവസങ്ങൾക്ക് മുമ്പാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. നേരത്തെ തന്നെ മാനസിക അസ്വാസ്ഥ്യവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലുണ്ടായിരുന്ന യുവാവാണ്. തീവ്ര ഹിന്ദുത്വ സ്വഭാവമുള്ള ഒരു കൂട്ടം ആളുകളാണ്, സംഘപരിവാർ ബന്ധമുള്ള ആളുകളാണ് ഇതിന് പിന്നിലെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഏതായാലും ഇരുപതോളം പേർ നിലവിൽ പോലീസിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അഞ്ച് പേർ കൂടി അറസ്റ്റിലാവാനുണ്ട് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. ഇരുപത്തിയഞ്ചോളം പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ അക്രമ സംഭവത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാദേശികമായി മംഗളൂരു ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇതിന് ശേഷം വലിയ പ്രതിഷേധം പല സംഘടനകൾ.
ശരി, നമുക്ക് ഈ അറസ്റ്റിനപ്പുറത്തേക്ക് നീതിപൂർവമായ കേസ് നടപടികൾ ഇതിലുണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം നിലവിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വലിയ ഉൾധാരണകളൊക്കെ ഉള്ളൊരു മേഖലയാണ് ഈ ദക്ഷിണ കന്നഡ എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തന്നെ കേസ് ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന വലിയ ആക്ഷേപങ്ങൾ അവിടെ കേൾക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ കട നടത്തുന്നവർ ഈ കേസ് അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. അതോ ഇതും തേഞ്ഞു മാഞ്ഞു പോകുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും സംഘപരിവാറിൻ്റെ ആൾക്കൂട്ട ആക്രമണത്തിൽ ഒരു മാനസികമായി സുഖമില്ലാത്ത ഒരു പാവ മനുഷ്യൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് അയാളെ ദേശവിരുദ്ധനാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ വരെ അവർ നടത്തുകയാണല്ലോ. അവരുടെ സ്ഥിരം നെറേറ്റീവാണല്ലോ, ദേശവിരുദ്ധത പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ, മറ്റു കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അതാണ് അവിടെയും സംഭവിച്ചത്.